ഇനി കുഞ്ഞ് ശങ്കുവിനെ ഹാപ്പിയാക്കിയ അങ്കണവാടിയിലെ ഭക്ഷണ മെനുവുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്കാണ്. അങ്കണവാടിയിലെ ഭക്ഷണ മെനുവിൽ ഇനി ബിരിയാണിയും ഉണ്ടാകും. മുട്ട ബിരിയാണി, പുലാവ് എന്നിവ ഉൾപ്പെടുത്തിയാണ് പുതിയ മെനു. ഉപ്പുമാവിന് പകരം ബിരിയാണി വേണം എന്ന 4 വയസ്സുകാരൻ ശങ്കുവിന്റെ ആവശ്യം പരിഗണിക്കുമെന്ന് മന്ത്രി വീണ ജോർജ് നേരത്തെ തന്നെ ഉറപ്പ് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോഴത്തെ ഈ പരിഷ്കാരം.
ബിരിയാണി തരണം.
എവിടെ?
അംഗൻവാടിയില്.
അംഗനവാടിയിൽ എന്തോ വേണ്ടേ?
ബിരിയാണി, ഉപ്പുമാവുമാട്ടിട്ട് ബിരിയാണി.
അപ്പൊ അവൻ അമ്മയോട് പറഞ്ഞു, എനിക്ക് ഉപ്പുമാവ് വേണ്ട, എനിക്ക് ഉപ്പുമാവിന് പകരം എനിക്ക് ബിർണാണി തന്നാൽ മതി എന്ന് ശംഖു പറഞ്ഞു. അപ്പൊ നമ്മൾ ആലോചിച്ചു ഇത് എങ്ങനെയാ ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ നമ്മൾ മുട്ട കൊടുക്കുന്നുണ്ട് അങ്കണവാടികളിൽ. ഞാൻ പറഞ്ഞല്ലോ, ആഴ്ച 2 ദിവസം മുട്ടയായിരുന്നു, അത് നമ്മളിപ്പോ 3 ദിവസം മുട്ടയാക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്കൊരു മാംസാഹാരത്തിലേക്ക് കൊച്ചു കുഞ്ഞുങ്ങളായതുകൊണ്ട് പോകാൻ നമ്മുടെ അംഗനവാടി പ്രവർത്തകർക്കും ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് ഈ മുട്ട ഉപയോഗിച്ചിട്ടുള്ള ഒരു മുട്ട ബിരിയാണി നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും ബിരിയാണിക്ക് മന്ത്രി ആന്റിക്കും 24-നും നന്ദി പറയുന്നു കുഞ്ഞു ശങ്കു. ആ പ്രതികരണം കൂടി നമുക്ക് കാണാം.
വാർത്ത കണ്ടു, ശങ്കുന് ഹാപ്പിയായി. മന്ത്രിരാജിക്കും 24കാർക്കും thank you.
AV ജയശങ്കറുണ്ട് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും. ജയ്, അപ്പോൾ ശങ്കുവിന്റെ ബിർണാണി അത് ഇനി അങ്കണവാടിയിലേക്ക് കിട്ടാൻ പോകുന്നു. കുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പി ആയിരിക്കും. ശങ്കു വളരെ ഹാപ്പിയാണ്. അപ്പോൾ എന്താണ് ഈ പുതിയ ഭക്ഷണ മെനു പരിഷ്കാരം, അതിൽ എന്തൊക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്?
പ്രജിൻ, എന്തായാലും ശങ്കു ഹാപ്പിയാണ്. ഒപ്പം തന്നെ അംഗനവാടിയിൽ എത്തുന്ന മറ്റു കുട്ടികളും ഇനി ഹാപ്പിയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ അംഗനവാടി മെനു സംബന്ധിച്ച് സമൂലമായ പരിഷ്കരണം ഉണ്ടാകുമെന്നാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് എന്തായാലും നിലവിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ അംഗനവാടികളുടെ സംസ്ഥാനതല പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി എന്തായാലും. അതിൽ ആ ഒരു ഘട്ടത്തിലാണ് മന്ത്രി ഇത്തരത്തിൽ ഈ അംഗനവാടികളുടെ മെനു പൂർണ്ണമായി പരിഷ്കരിക്കുമെന്നൊരു പ്രഖ്യാപനം നിലവിൽ നടത്തിയിരിക്കുന്നത്. മുട്ട ബിരിയാണി ഉണ്ടാകും, പുലാവ് ഉണ്ടാകും, അങ്ങനെ ഓരോ ദിവസവും ആഴ്ചയിൽ ഓരോ ദിവസവും വ്യത്യസ്തമായ മെനു ഉണ്ടാകും. അതിലേറ്റവും എടുത്തു പറയേണ്ട രണ്ട് കാര്യങ്ങൾ ഈ പുലാവും ഒപ്പം തന്നെ മുട്ട ബിരിയാണിയൊക്കെയാണ്. ശങ്കുവിന് ആദ്യഘട്ടത്തിൽ ചിക്കൻ ബിരിയാണി ആവശ്യപ്പെട്ടു. പക്ഷേ കുട്ടികൾക്ക് ഇത്തരത്തിൽ ചിക്കൻ ബിരിയാണി ഉൾപ്പെടെ നൽകുന്നതിൽ ആരോഗ്യപരമായി പ്രായോഗിക പ്രശ്നമുള്ളത് കൊണ്ടാണ് ഇത്തരത്തിൽ മുട്ട ബിരിയാണി എന്ന കാര്യത്തിലേക്ക് എത്തിയിരിക്കുന്നതെന്നും മന്ത്രി എന്തായാലും പറഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ ആഴ്ചയിൽ ഈ 3 ദിവസം മുട്ടയും പാലും നൽകുന്നതിനും ഒരു ക്രമീകരണം ഒരുക്കിയിട്ടുണ്ട്. നിലവിൽ ഇത് കുറച്ച് ദിവസം മാത്രമാണ് ഇത്തരത്തിൽ ക്രമീകരണമുള്ളത്. പക്ഷേ അത് പൂർണ്ണമായും 3 ദിവസം മുട്ടയും പാലും 3 ദിവസം വീതമാക്കിക്കൊണ്ട് ക്രമീകരിച്ചുകൊണ്ട് നൽകും. ഒപ്പം തന്നെ ഈ മെനുവിലും സമ്പൂർണ്ണമായ ഒരു പരിഷ്കരണം കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി എന്തായാലും എല്ലാ ദിവസവും ഓരോ ദിവസവും വ്യത്യസ്തമായിട്ടുള്ള വിഭവങ്ങളായിരിക്കും കുട്ടികൾക്കുണ്ടാവുക. ഇതിനായി പ്രത്യേക ചാർട്ട് തന്നെ വനിതാ ശിശുക്ഷേമ വകുപ്പ് ഇതിനകം തന്നെ പുറത്തിറക്കിയിട്ടുണ്ട്. ഈ ചാർട്ട് അനുസരിച്ചുള്ള ഭക്ഷണങ്ങൾ കുട്ടികൾക്ക് എന്തായാലും എത്തും. ഈ ധനവകുപ്പിന്റെ കൂടി ചില അനുമതികൾ ഈ വിഷയത്തിൽ ഉണ്ട്.
ശരി,
കാരണം ഫണ്ട് ഉൾപ്പെടെ നൽകേണ്ടത് ധനവകുപ്പാണ്. അതുകൂടി ആ ഫണ്ടും കൂടിയൊക്കെ ലഭിക്കുന്ന മുറയ്ക്ക് ഉടൻ തന്നെ ഇത് നടപ്പിലാവും. എന്തായാലും അംഗനവാടിയിലെ എത്തുന്ന കുട്ടികൾക്ക് ഇനി എന്തായാലും കുശാലാണ്. ഓരോ ദിവസവും വ്യത്യസ്തമായ ഭക്ഷണങ്ങൾ കഴിക്കാനുള്ള അവസരം ലഭിക്കും. മുട്ട ബിരിയാണിയും പുലാവും ഒക്കെയാണ് എന്തായാലും ഹൈലൈറ്റായി മന്ത്രി പറഞ്ഞിരിക്കുന്നത്. പ്രജിൻ.
യെസ്, അപ്പോൾ ആ ഹൈലൈറ്റ് നല്ല തന്നെയാണ്. മുട്ട ബിരിയാണി അടിപൊളി തന്നെയാണ്, അതിൽ മാറ്റങ്ങളൊന്നുമില്ല. അപ്പോൾ കുട്ടികൾക്ക് ഈ മുട്ടയും പാലും നൽകുന്ന മറ്റൊരു പദ്ധതിയുണ്ട്. അപ്പോൾ അതോടൊപ്പം മുട്ട ബിരിയാണി കൂടി വരികയാണ് കുട്ടികൾക്ക് മുന്നിലേക്ക്. എത്രയോ വർഷങ്ങളായുള്ള ഉപ്പുമാവ് ഇനിയിപ്പോൾ പൂർണ്ണമായും വിട പറയുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം.